കലോത്സവ നഗരിയിൽ നിന്നും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നാടോടി നൃത്തത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ള ഋതുപർണയ്ക്കൊപ്പമാണ് നമ്മളിപ്പോൾ ഉള്ളത്. എങ്ങനെയുണ്ടായിരുന്നു മത്സരം? ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നോ?
ആ, നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആണ്.
ഒരുപാട് പേര് മത്സരിക്കാനുണ്ടായിട്ടുണ്ട്?
ആ, ഒരുപാട് പേരുണ്ട്.
ഇതിനു മുമ്പ് വേറെ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? അല്ല, സംസ്ഥാനത്തിൽ?
ആ, പോയിട്ടുണ്ട്. 2 കൊല്ലം അടുപ്പിച്ച് സംസ്ഥാനത്ത് പോയിട്ടുണ്ടായിന്.
നാടോടി നൃത്തത്തിലല്ലാണ്ട് വേറെ ഏതൊക്കെ മത്സരത്തിലാണ് പങ്കെടുത്തിട്ടുള്ളത് ഈ വർഷം?
ഈ വർഷം കുച്ചിപ്പുടിയും ഭരതനാട്യം പങ്കെടുത്തത്. ഭരതനാട്യത്തിൽ എനിക്ക് അപ്പീൽ കിട്ടിയിട്ടാ ജില്ലയിലേക്ക്. പിന്നെ കുച്ചിപ്പുടിക്ക് സെക്കൻഡ് ജില്ലയിലുണ്ട്. ഫോക്കിന് ഫസ്റ്റ്.
ആരാണ് നൃത്താധ്യാപകൻ?
രാംദാസ് മാഷ് മട്ടന്നൂരാണ് ഫോക്കിന്റെ നൃത്താധ്യാപകൻ. പിന്നെ കുച്ചിപ്പുടി ബിജില ടീച്ചർ കോഴിക്കോട്, ഭരതനാട്യം RLV Subeesh മാഷ് എറണാകുളത്ത്.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
GHSS Hosdurg.
ഈ ഒരു നൃത്ത ജീവിതം തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ടുണ്ടാവല്ലോ. അതിലേറ്റവും മികവ് അല്ലെങ്കിൽ എന്താ, ആ ഒരു ജീവിതത്തെ കുറിച്ചൊന്ന് പറയാമോ? എവിടെയൊക്കെ പങ്കെടുത്തിട്ടുണ്ട്?
എനിക്ക് ആറാം ക്ലാസ്സിൽ ഛത്തീസ്ഗഡിൽ നാഷണൽ ഡാൻസ് ഫെസ്റ്റ് ഉണ്ടായിന്. അതിനെനിക്ക് ഭരതനാട്യം കുച്ചിപ്പുടി ഫോക്കിന് ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ടായിന്. പിന്നെ കഴിഞ്ഞ കൊല്ലം കേന്ദ്ര സർക്കാർ കലോത്സവം പറഞ്ഞിട്ട് നടത്തിയിട്ടുണ്ടായിന്. അപ്പം അതിൽ ട്രഡീഷണൽ ഫോക്ക് ഡാൻസിന് സ്റ്റേറ്റിൽ ഫസ്റ്റ് കിട്ടിയിട്ട് ഡൽഹിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോയിട്ടുണ്ടായിന്.
കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറാമാൻ ബാലകൃഷ്ണനോടൊപ്പം ദേവിക, City News, Kanhangad.
അനന്യ,